എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിട്ടും ഇതുവരെ വിവാഹം കഴിക്കാത്ത എല്ലാവർക്കും പ്രതിമാസം ഇരുപതിനായിരം രൂപ Pension. ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇന്ന് കൂടുതലായും വിവാഹത്തിന് പെണ്ണ് കിട്ടാത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഇടയിൽ ജനിച്ച ആൺപിള്ളേർക്കാണ്. അതിൻ്റെ പ്രധാന കാരണമായി ആളുകൾ പറയുന്നത് പെൺപിള്ളേർ നല്ലപോലെ പഠിച്ച് ഡിഗ്രിയെല്ലാം കഴിഞ്ഞതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ ഇവരെല്ലാം നല്ലപോലെ പഠിച്ച് ജയിച്ചവരല്ല. വിദ്യാഭ്യാസ കച്ചവടത്തിന് വേണ്ടി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഡിഗ്രി വരെ ജയിപ്പിച്ചു വിട്ടതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടി അഥവാ D P E P നിലവിൽ വന്നത്. Palakkad ജില്ലയിൽ D P E P നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ്. അതിനു മുൻപ് വരെ സ്കൂളുകളിൽ ഒൻപത് വരെ മാത്രമേ പഠിച്ചാലും ഇല്ലെങ്കിലും ജയിപ്പിച്ചു വിടുകയുള്ളൂ. പക്ഷേ പത്താം ക്ലാസ് പാസ്സാകണമെങ്കിൽ നല്ല മാർക്ക് വേണം. ഇങ്ങനെ ഒൻപത് വരെ ജയിപ്പിച്ചു വിടാനുള്ള പ്രധാന കാരണം അന്ന് പഠിച്ചില്ലെങ്കിൽ കുട്ടികളെ കന്നുകാലി മേയ്ക്കാനോ അല്ലെങ്കിൽ കൃഷിപ്പണിക്കോ വിടും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുട്ടികളെ പഠിച്ചാലും ഇല്ലെങ്കിലും ഒൻപത് വരെ ജയിപ്പിച്ചു വിട്ടുകൊണ്ടിരുന്നത്. കളിച്ചു നടക്കേണ്ട ചെറുപ്രായത്തിൽ ജോലി എടുപ്പിക്കുന്നത് തടയാൻ ഇതൊരു നല്ല കാര്യമായിരുന്നു. പക്ഷേ ഡി ബി ഇ പി നടപ്പിലാക്കിയത് വിദ്യാഭ്യാസ കച്ചവടത്തിന് വേണ്ടി മാത്രമാണ്. കുട്ടികൾ പഠിച്ചാലും ഇല്ലെങ്കിലും അവരെ ഡിഗ്രി വരെ ജയിപ്പിച്ചു വിട്ടാൽ ഇഷ്ടം പോലെ പ്രൈവറ്റ് കോളേജുകൾ പണിയുകയും ചെയ്യാം, ജനങ്ങളിൽ നിന്നും കോടികൾ കൊള്ളയടിക്കുകയും ചെയ്യാം. ഇതാണ് ഡി ബി ഇ പിയുടെ പ്രധാന ലക്ഷ്യം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വിവാഹം കഴിക്കാൻ ആണുങ്ങളെക്കാൾ പെണ്ണുങ്ങൾക്ക് അഞ്ചാറ് വയസ്സിന് താഴെയുള്ളവരെയാണ് വിവാഹം ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ പത്താം ക്ലാസ്സിൽ തോറ്റ ആൺപിള്ളേർ പലവിടെയും ജോലി ചെയ്താണ് അവരുടെ പെങ്ങന്മാരെ വിവാഹം കഴിച്ചയപ്പിച്ചതും അതുപോലെ അവരുടെ രക്ഷിതാക്കളെ നോക്കിയിരുന്നത്. അങ്ങനെ അവരുടെ വിവാഹപ്രായമായപ്പോൾ വിവാഹത്തിനായി പെണ്ണ് ചോദിച്ചു ചെല്ലുമ്പോൾ പെണ്ണുങ്ങൾക്കും അവരുടെ വീട്ടുകാർക്കും വലിയ ഡിമാൻഡും കൂടി. കുട്ടി ഡിഗ്രി കഴിഞ്ഞതാണ്, അതുകൊണ്ട് ചെക്കന് ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലേ വിവാഹത്തിന് സമ്മതമുള്ളൂ എന്നായി അവരുടെ മറുപടി. പക്ഷേ ഈ പെൺപിള്ളേർ ഡിഗ്രി വരെ എത്തിയത് നല്ലപോലെ പഠിച്ചത് കൊണ്ടാണോ? ഡി ബി ഇ പിയുടെ പഠനരീതി അനുസരിച്ച് പഠിച്ചാലും ഇല്ലെങ്കിലും ജയിപ്പിച്ചു വിട്ടത് കൊണ്ടല്ലേ? ഇനി പറയൂ, വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാത്തതിൻ്റെ ഉത്തരവാദി ശരിക്കും ആരാണ്? വിദ്യാഭ്യാസ കച്ചവടത്തിന് വേണ്ടി ഡി ബി ഇ പി നടപ്പിലാക്കിയ ഭരണാധികാരികളല്ലേ ഇതിൻ്റെ ശരിക്കും ഉത്തരവാദി? മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇനി വിവാഹത്തിന് പെണ്ണ് കിട്ടാനും പോകുന്നില്ല. അവരുടെ പ്രായമായ കാലത്ത് അവരെ നോക്കാൻ ആരും ഉണ്ടാവുകയുമില്ല. ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ടാക്സ് എല്ലാം ഭരണാധികാരികൾ നല്ല രീതിയിലല്ല ചെലവഴിക്കുന്നതെന്നും നമ്മൾക്കറിയാം. കുറച്ചു കാലം മാത്രം മന്ത്രിമാരുടെ പി I ആയി നടക്കുന്നവർക്ക് പോലും ജീവിതകാലം മുഴുവനും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാത്തവർക്ക് ഇരുപതിനായിരം രൂപ Pension കൊടുത്തുകൂടാ? വിവാഹപ്രായം കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാതെ കഷ്ടപ്പെടുന്ന എല്ലാവരും ചേർന്ന് വോട്ട് ചെയ്യില്ല എന്നുള്ള ഒറ്റ തീരുമാനത്തിലെത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഇരുപതിനായിരം രൂപ Pension.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.